അമ്പത് പെർസെന്റ് വരില്ല, അറുപത് പെർസെന്റ് ഇറച്ചി വരും.
ഓ, നമുക്ക് വേസ്റ്റ് കുറവാണ് അല്ലേ?
വേസ്റ്റ് കുറവാണ്, കൊഴുപ്പ് കുറവാണ്,
ശരി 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 ശരി. അപ്പൊ അത് കാരണം ടേസ്റ്റും കൂടുതലായിരിക്കും.
ഇറച്ചി അധികം ഉണ്ടാവും, ടേസ്റ്റ് കൂടുതലുണ്ട്.
ശരി ശരി. പിന്നെ അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ ഒരു സെക്ഷൻ കാണുന്നത്, അതെന്താ സംഭവം?
ആ അതും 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 കൊടുക്കാനുള്ളതാണ്.
അതും നമുക്ക് കൊടുക്കാനുള്ളതായിട്ടാണ്. ടോട്ടൽ നമുക്ക് പത്ത് എൺപതെണ്ണം ഇപ്പൊ ഉണ്ട് കൊടുക്കാനുണ്ട്.
എമ്പാണ്ടും കൊടുക്കാനുള്ളതാണ്.
അത് ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വരും അല്ലേ?
വീണ്ടും വീണ്ടും വരും.
എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഒരു അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും ഞാൻ.
അയ്യായിരം റുപ്യ കൊടുക്കും വളം.
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും. ഈ ആടുകൾ കൂടാതെ നമ്മുടെ അടുത്ത് ആട്ടിന്റെ വളങ്ങളുണ്ട്. വളം ഒരു ലോഡ്, ഒരു ലാറിക്ക് ഒരു ലോഡിന് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും.
ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
ആ എൻ്റെ പേര് അബ്ദുൾ റഹ്മാനാണ്,
അബ്ദുൾ റഹ്മാൻ അല്ലേ? നമ്മള് കോയമ്പത്തൂരാണ് സ്ഥലം അല്ലേ?
കോയമ്പത്തൂരാണ്.
കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കേട്ടോ.
കോയമ്പത്തൂർ പോത്തന്നൂരാണ് ഈ സ്ഥലം.
പോത്തന്നൂരാണ് സ്ഥലം.
പോത്തന്നൂരാണ്.
നമ്മുടെ കയ്യിൽ ഇപ്പോ ഈ ഫാമില്, ഏട്ടൻ്റെ ഫാം തന്നെയല്ലേ?
അതെ,
എന്താണ് അതിന്റെ കാര്യങ്ങൾ ഇവിടെ എങ്ങനെയാണ്?
ഇത് ഞങ്ങളുടെ ഫാമിൻ്റെ പേര് അസീല goat ഫാമാണ്.
ഓക്കെ ഓക്കെ
ഇതിൽ ചെമ്മരി മുട്ടന്മാർ ഇറച്ചിക്ക് വിൽക്കാനുള്ളത് ഫാം വളർത്തിയിട്ട് ഫാം വളർത്തിയിട്ട് വിൽക്കാനാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇപ്പൊ നമുക്ക് വിൽക്കാനായിട്ടുള്ള കുട്ടികളാണ്, ഒക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഇറച്ചിക്ക് വിൽക്കല് വിൽക്കാനുള്ളത് റെഡിയായിട്ടുണ്ട് ഇപ്പോൾ. റെഡിയായിട്ടുണ്ട്. മൊത്തം എമ്പാണുണ്ട്.
ഇപ്പൊ ഇതിൽ എൺപതെണ്ണം ഉണ്ട് അല്ലേ കൊടുക്കാനായിട്ടാണ്?
ആ കൊടുക്കാനായിട്ട് കൊടുക്കാനായിട്ട് ഇത് ഒന്ന് രണ്ട് വന്നിട്ട് എടുക്കാൻ പറ്റില്ല.
എല്ലാം കൊടുക്കാനുള്ളതാണ്.
അവിടെ നിന്ന് ഇവിടെ വന്ന് ദൂരത്ത് വന്നിട്ട് ബൾക്കായിട്ട് തന്നെ കൊടുക്കണം.
അതെ, എത്ര ദൂരം വന്നിട്ട് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും എപ്പോഴും ഉണ്ടാവും.
നമുക്ക് പിന്നെ അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ ഒരു സെക്ഷൻ കാണുന്നത്, അതെന്താ സംഭവം?
ആ അതും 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 കൊടുക്കാനുള്ളതാണ്.
അതും നമുക്ക് കൊടുക്കാനുള്ളതായിട്ടാണ്. ടോട്ടൽ നമുക്ക് പത്ത് എൺപതെണ്ണം ഇപ്പൊ ഉണ്ട് കൊടുക്കാനുണ്ട്.
എമ്പാണ്ടും കൊടുക്കാനുള്ളതാണ്.
അത് ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വരും അല്ലേ?
വീണ്ടും വീണ്ടും വരും.
ബ്രീഡ് ഏതാണ്, എങ്ങനെയാണ് അതിന്റെ കാര്യം?
ഇത് മൈലമ്പാടിയാണ്.
മൈലമ്പാടി.
ജമുന, ഇത് ചെമ്മരിയിലെ മൈലമ്പാടി.
ഓക്കെ, മൈലമ്പാടി. ഇതിന്റെ ഇറച്ചി എങ്ങനെ വരും, എത്ര കിലോ വരും, എന്താണ് ഇതിന്റെ?
ഇറച്ചി വന്നിട്ട് മൊത്തം വെയിറ്റ് വന്നിട്ട് മുപ്പത്തി ഒന്ന് കിലോ വെയിറ്റ് ഉണ്ട്.
ഓ ശരി ശരി ശരി. ഒരെണ്ണം.
ആ അറുപത് പെർസെന്റ് ഇറച്ചി വരും.
ശരി ശരി ശരി. ഇറച്ചി നല്ല ടേസ്റ്റിനുള്ള ഇതൊക്കെ ആയിരിക്കും അല്ലേ?
ആ ഉണ്ടാവും.
നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ
ഫങ്ഷൻ മാക്സിമം ഫംഗ്ഷൻ തന്നെ പോണത്. ഇത് കേരളത്തിലേക്ക് വേണ്ടത് വാങ്ങിയിട്ട് പോണത്, പാലക്കാട്ടുള്ളവരാണ് വാങ്ങിയിട്ട് പോണത്.
ഫംഗ്ഷനാണ്. ശരി ശരി ശരി. നമ്മൾ കിലോ കിലോക്ക് എങ്ങനെയായിട്ടാണ് കൊടുക്കുന്നത്?
കിലോ വന്നിട്ട് നാനൂറ്റി മുപ്പത് വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
വാങ്ങുന്നത് അത്
നാനൂറ്റി മുപ്പതും പോകും. സമയത്ത് ഡെൽ ആകുമ്പോൾ നാനൂറ് റുപ്യക്കും പോകും.
പോകുന്നുണ്ട്. Okay okay. നമ്മൾ ബൾക്കായി എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ, എങ്ങനെയാണ്?
കുറച്ച് സീസണില്ലാത്ത ബൾക്കായിട്ട് തന്നെ ഇത് പറയണത്.
ഓക്കെ, ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റിൻ്റെ റേറ്റ് ആണ് പറയണത് അല്ലേ?
ആ ആ ആ
നല്ല നല്ല ഉഷാറുള്ള മുട്ടന്മാരാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പർക്ക് സ്ഥലം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മൂപ്പറിനെ കോൺടാക്ട് ചെയ്താൽ മതി.
പാർട്ടികൾ ആവശ്യപ്പെട്ടാൽ നാടനാടും ഞങ്ങൾ കൊടുക്കും.
കൊടുക്കുന്നില്ലേ? ഓക്കെ. കോലാട് മറ്റേ അങ്ങനെയുള്ള ബ്രീഡുകൾ, ഏത് ബ്രീഡ് വേണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും അല്ലേ?
കോലാട് കോലാട് ധാരാളം കൊടുക്കും.
ഓക്കെ ഓക്കെ, കൊടുക്കും കൊടുക്കും.
ഇറച്ചിക്കുള്ള എല്ലാ ആടുകളും ഞങ്ങൾ കൊടുക്കും.
Okay okay. ഈ ഒരു ബ്രീഡിന്റെ പ്രത്യേകതകൾ എന്താണ്? അതായത് കൂടുതൽ ആളുകൾ ഇത് ചോദിക്കുന്നുണ്ടല്ലോ കാറ്ററിംഗുകാരാണെന്നുണ്ടെങ്കിലും.
പ്രത്യേകത ഇതിൽ അതിന് ഇതിൽ ഇതിൽ അമ്പത് പെർസെന്റ് വരില്ല, അറുപത് പെർസെന്റ് ഇറച്ചി വരും.
ഓ, നമുക്ക് വേസ്റ്റ് കുറവാണ് അല്ലേ?
വേസ്റ്റ് കുറവാണ്, കൊഴുപ്പ് കുറവാണ്,
ശരി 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 ശരി. അപ്പൊ അത് കാരണം ടേസ്റ്റും കൂടുതലായിരിക്കും.
ഇറച്ചി അധികം ഉണ്ടാവും, ടേസ്റ്റ് കൂടുതലുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഈ ഒരു ബ്രീഡിനെ വേണമെന്ന് പറയുന്നത് അല്ലേ?
ആ ആ ഇത് ഡിമാൻഡിലാണ്, എപ്പോഴും പോകും, എപ്പോഴും പോകാനുള്ള ആടുകളാണ്.
ശരി ശരി ഓക്കെ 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 അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂപ്പറിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ആടുകൾ കൂടാതെ നമ്മുടെ അടുത്ത് ആട്ടിൻ്റെ വളങ്ങളുണ്ട്. വളം ഒരു ലോഡ്, ഒരു ലാറിക്ക് ഒരു ലോഡിന് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും.
എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഒരു അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും ഞാൻ, അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
അയ്യായിരം റുപ്യ കൊടുക്കും വളം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ആ, എടുത്തിടാനുള്ള പൈസ കൂടെ ഇല്ല.
ഓക്കെ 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 അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര ലോഡ് ഉണ്ടാവും?
ആ, കേരളത്തൊക്കെ അതിന് ഭയങ്കര വിലയാണ്. ഇപ്പൊ ഒന്നര ലോഡ് ഉണ്ടാവും.
ഒന്നര ലോഡ് ഉണ്ടാവും.
ആ
ശരി ശരി. അപ്പോൾ ആട്ടിൻ്റെ വളവും കൂടി ഇതിൻ്റെ അടുത്തുണ്ട്. നല്ല വിലക്കുറവിൽ തരുന്നാണ് പറയുന്നത് അല്ലേ?
ആ അതെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അത്.